ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഇവിടെ വന്ന ഒരു കാടമുട്ടന്റെ റെസിപ്പിയുമായിട്ടാണ്. കാടമുട്ട നല്ല പുഴുങ്ങിയിട്ട് പൊരിക്കുന്ന റെസിപ്പിയുമായിട്ടാണ് വന്നത്. അപ്പൊ ഇന്നത്തെ താരം നമ്മുടെ കാടമുട്ട. നല്ല നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള പിന്നെ ഒരു സാധനമാണ് ഈ കാടമുട്ട. അപ്പൊ നമുക്ക് ഈ കാടമുട്ട ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയിട്ട് പിന്നെ പുഴുങ്ങാൻ വെക്കാം. അപ്പൊ ഇത് നല്ലോണം ഞാൻ വെള്ളത്തിൽ കഴുകി വെക്കട്ടെ. അപ്പൊ നമ്മളെ കാടമുട്ട ഇതാ നല്ലോണം കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് പുഴുങ്ങാം. അപ്പൊ ഞാനിപ്പോ ഇവിടെ എടുത്തത് 20 മുട്ടാണ്. അപ്പൊ ഈ വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുക്കാം. വേഗം പൊട്ടിപ്പോന്ന് നൈസ് തോലതിന്റെ ഒന്ന് വീണിക്കണ അങ്ങനെ പോകും. അപ്പൊ ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഇത് കാണിക്കണ്ട, അതിന് എന്തുവാ. അപ്പൊ നമ്മുടെ കാടമുട്ട നല്ലോണം പതച്ച് വരുന്നുണ്ട്. നല്ലോണം ഇതാ. അപ്പൊ ഈ കാടമുട്ട ഒന്ന് നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ഇതിന്റെ തൊലിയെല്ലാം ഒന്ന് പോക്കിയിട്ട് നമുക്ക് മുട്ട ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പൊ ഞാൻ ഇവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോ ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ചൂടാകട്ടെ. ചൂടാകട്ടെ. അപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീയൊന്ന് ചെറുതാക്കാം, ഇല്ലേ പെട്ടെന്ന് മുളക് കരിഞ്ഞു പോകും. ഒരു ചെറിയൊരു സ്പൂണിന്റെ അത്ര ഞാൻ മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. ചെറിയ സ്പൂണ് ചിക്കൻ മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും. ഇതൊന്ന് നല്ലോണം ഒന്ന് ഇതിന്റെ പച്ച മണം പോകുന്നവരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റുക. അധികം കരിഞ്ഞു പോകരുത്. ഇപ്പൊ ഒന്ന് ഇതൊന്ന് വഴറ്റി കഴിഞ്ഞാൽ നമ്മളെ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ലോണം ഒന്ന് കൂടുതലായിട്ട് മുട്ട ഒന്ന് വഴറ്റണ്ട, പൊട്ടിപ്പോവും. ഒന്ന് വഴറ്റിക്കഴിഞ്ഞാൽ ഒന്ന് ഇതായാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതിപ്പോ ഞാൻ ചെറിയ തീയിലാണ് ഞാനിപ്പോ ഇത് ഉണ്ടാക്കുന്നത്, ഇല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും. ഇപ്പൊ നമ്മളെ മുട്ട ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ആവുന്നുണ്ട്. അപ്പൊ വീഡിയോ കാണുന്നവര് ചെയ്യേണ്ടതിന്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണാത്തവർ ആരാണെങ്കിലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. അപ്പൊ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമ്മളെ മുട്ട ഇവിടെ ശരിയായിട്ടുണ്ട്. അപ്പൊ ഞാനിതൊന്ന് തീ ഓഫാക്കി ഇത് മാറ്റട്ടെ. ആ മുട്ട ഇതാ ഞാൻ നല്ലോണം വേവിച്ച് പൊരിച്ചിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ബീച്ചിലും തട്ടുകടയിലും എല്ലായിടത്തും ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടാണ് കാടമുട്ട. അപ്പൊ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അള്ളാ, അസ്സലാമു അലൈക്കും.